അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. എന്താ പറയുക, ചില ചോദ്യങ്ങളും ചില ഉത്തരങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ കഴിയുമ്പോഴേ നമുക്ക് താടിക്ക് ഇങ്ങനെ കയ്യും വെച്ച് ഇരുന്ന് നമസ്കാരം പറയാനേ പറ്റുള്ളൂ. എന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? ഞാനൊരു രണ്ട് ദിവസം മുൻപൊരു വാർത്ത ചെയ്തിരുന്നു. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറച്ച് പേരൊക്കെ ശ്രദ്ധിച്ചു, കുറച്ച് പേരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതായത് നമ്മുടെ കൊരട്ടിയിലൊരു ചേട്ടൻ കൊരട്ടിയിലൊരു ചേട്ടൻ കിഴക്കുമുറി വില്ലേജ് ഓഫീസിലേക്ക് കൊരട്ടിയിലെ കിഴക്കുമുറി വില്ലേജ് ഓഫീസിലേക്ക് ഒരു വിവരാവകാശം വെച്ചു. രണ്ട് ചോദ്യങ്ങളായിരുന്നു ഇല്ലേ? ഞാൻ അങ്ങനെ ഒരു വാർത്ത ഇട്ടിട്ടുണ്ടായിരുന്നു. കൊരട്ടിയിലെ ചേട്ടൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങളും അതിന് കിഴക്കുമുറി വില്ലേജ് ഓഫീസിൽ നിന്നും കൊരട്ടിയിലെ വില്ലേജ് ഓഫീസിൽ നിന്നും കിട്ടിയ മറുപടിയും. അത് ഞാൻ ഒരിക്കൽ കൂടി ഒന്നുകൂടി ഒന്ന് പറയാം, ആവശ്യമുണ്ട്, മുഴുവൻ വീഡിയോ കാണണം. ആ ചേട്ടൻ്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഒരു സ്ഥലത്തിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കൊടുക്കുമ്പോൾ ബ്രാക്കറ്റിൽ കെട്ടിട നിർമ്മാണം ആ സ്ഥലത്തിൻ്റെ പട്ടയമോ ആധാരമോ ഇതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് രജിസ്റ്ററോ ഇല്ലാതെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് നൽകുമോ? അതിന് സംവിധാനത്തിൽ നിന്നും കിട്ടിയ മറുപടി, അതായത് കിഴക്കുമുറി വില്ലേജ് ഓഫീസിൽ നിന്നും കിട്ടിയ മറുപടി അനുവദിച്ച് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ഒരു സ്ഥലത്തിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് ആധാരം അല്ലെങ്കിൽ പട്ടയം ആവശ്യമുണ്ടോ? അതിനും കിട്ടിയ മറുപടി ആവശ്യമില്ല. ഇത് രണ്ടും കിട്ടിയിട്ടുള്ളത് എവിടെന്നാ? കിഴക്കുമുറി വില്ലേജ് ഓഫീസ് കൊരട്ടി. അവിടേക്ക് വിവരാവകാശം വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊരട്ടിയിലെ ചേട്ടന് കിട്ടിയ മറുപടിയാണ്. നിൽക്കട്ടെ, ഇനി ഇതേ ചോദ്യം തന്നെ ഇതേ ചോദ്യം തന്നെ അദ്ദേഹം കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസിലേക്ക് വെച്ചു. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ചോദ്യം കൂടി കൂടുതൽ വെച്ചു, കുറച്ചുകൂടി പ്രത്യയശാസ്ത്രപരമായിട്ട് അറിയാൻ. സംഭവമൊക്കെ സെയിം തന്നെയാണ്. ഇവിടെ ചോദിച്ച ചോദ്യം, ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കൊടുക്കുമ്പോൾ കെട്ടിട നിർമ്മാണം മറ്റ് ആവശ്യങ്ങൾ ബ്രാക്കറ്റിൽ ആ സ്ഥലത്തിന്റെ പട്ടയമോ അല്ലെങ്കിൽ ആധാരമോ ഇതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് രജിസ്റ്ററോ ഇല്ലാതെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കൊടുക്കുമോ? രണ്ടാമത്തെ ചോദ്യം, ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കിട്ടുന്നതിന് പട്ടയം അല്ലെങ്കിൽ ആധാരം ആവശ്യമുണ്ടോ? കിഴക്കുമുറി വില്ലേജ് ഓഫീസിലേക്ക് ചോദിച്ച അതേ ചോദ്യം തന്നെ കിഴക്കേ ചാലക്കുടിയിലേക്ക് ഈ കൊരട്ടിയിലെ ചേട്ടൻ ചോദിച്ചേക്കണ്. അപ്പൊ ഈ രണ്ട് ചോദ്യത്തിനും കൂടി കിട്ടിയ ഉത്തരം ഞാനിപ്പോ നിങ്ങളെ കേൾപ്പിക്കാം. ഒരു ഭൂമിയെ സംബന്ധിച്ച് അപേക്ഷകൻ ഹാജരാക്കുന്ന രേഖകൾ പരിശോധിച്ചും അതിനനുസൃതമായ റവന്യൂ റെക്കോർഡുകൾ പരിശോധിച്ചുമാണ് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്. അപ്പൊ അവിടെ കിഴക്കുമുറി വില്ലേജ് ഓഫീസിൽ നിന്നും ഇതേ ചോദ്യത്തിന് കിട്ടിയത് എന്താ? അനുവദിക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞത്. ഇനി ഈ ചേട്ടൻ ഈ കിഴക്കേ ചാലക്കുടി വില്ലേജ് ഓഫീസിലേക്ക് മൂന്നാമതൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കിട്ടുന്നതിന് ബ്രാക്കറ്റിൽ കെട്ടിട നിർമ്മാണം നമ്പറിംഗ് എന്തൊക്കെ രേഖകളാണ് ഈ കാര്യാലയത്തിൽ സമർപ്പിക്കേണ്ടത്? അപ്പൊ അതിന് ഈ പറയുന്ന കിഴക്കേ ചാലക്കുടി വില്ലേജിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മറുപടി, ഒരു ഭൂമിയുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് ഭൂമിയുടെ ഉടമസ്ഥ ഉടമസ്ഥതാ രേഖ ബ്രാക്കറ്റിലെ ആധാരം പട്ടയം പട്ടയങ്ങളും ആവശ്യമാകുന്ന പക്ഷം നികുതി രസീതി, കുടിക്കട സർട്ടിഫിക്കറ്റ് എന്നിവ പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതുണ്ട്. ഏ അപ്പൊ ഇതെന്ത് സംഭവം എന്ന്?
കിഴക്കുമുറി വില്ലേജും കിഴക്കേ ചാലക്കുടി വില്ലേജും രണ്ടും റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള സംഭവങ്ങൾ തന്നെയല്ലേ? രണ്ടിടത്തേക്കും ചോദിച്ച ചോദ്യങ്ങൾ ഒരേ ചോദ്യങ്ങൾ, രണ്ട് ഓഫീസിലേക്കും ചോദിച്ച ചോദ്യങ്ങൾ, നമ്മുടെ കൊച്ചിയിലെ ചേട്ടൻ ചോദിച്ചാണ് ചോദ്യങ്ങൾ ഒരേ ചോദ്യങ്ങൾ. പക്ഷേ കിഴക്കുമുറി വില്ലേജ് കൊരട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മറുപടി എന്ന് പറഞ്ഞാൽ എന്താണ്? അനുവദിക്കാവുന്നതാണ്. ഈ പട്ടയമോ അതല്ലെങ്കിൽ ആധാരമോ ആവശ്യമുണ്ടോ? ആവശ്യമില്ല. പക്ഷെ സെയിം ചോദ്യം കിഴക്കേ ചാലക്കുടിയിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സംഗതി മാറി. മാറിയ മാറി കിട്ടിയ ഉത്തരമാണ് പറഞ്ഞത്. അവിടെ നിന്ന് കിട്ടിയ ഉത്തരം, ഒരു ഭൂമിയെ സംബന്ധിച്ച് അപേക്ഷകൻ ഹാജരാക്കുന്ന രേഖകൾ പരിശോധിച്ചും അതിനനുസൃതമായ റവന്യൂ റെക്കോർഡുകൾ പരിശോധിച്ചുമാണ് കൈവശവാസ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നത്. ഒരു ഭൂമിയുടെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് ഭൂമിയുടെ ഉടമസ്ഥതാ രേഖ, ബ്രാക്കറ്റിലെ ആധാരം, പട്ടയം, ആവശ്യമാകുന്ന പക്ഷം നികുതി രസീതി, കുടിക്കട സർട്ടിഫിക്കറ്റ് എന്നിവ പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇത് താടിക്ക് ഇങ്ങനെ കൈ കൊടുക്കാണ്ട് ഇപ്പൊ എന്താ ചെയ്യത്? ഒരേ ചോദ്യം ഒരേ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള രണ്ട് ഓഫീസിലേക്ക് ചോദിച്ചപ്പോ രണ്ടുത്തരം. ഇനിയിപ്പോ പോയി പോയി ഒരു വ്യക്തിയുടെ പേരിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ പേരിലോ ഉള്ള വിവിധ സ്ഥലങ്ങൾ എങ്ങാനും രണ്ട് തണ്ടപ്പേർ നമ്പറുകൾ നികുതി അടച്ച് കൊടുക്കുമോ? അല്ല ഞാൻ ചോദിക്കാം, എനിക്ക് എനിക്ക് നമുക്കിങ്ങനെ സ്വപ്നം കാണാമല്ലോ. ഇപ്പൊ ഇത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക്, ഇത്രത്തോളം വന്ന സ്ഥിതിക്ക് ഒരേ ചോദ്യം രണ്ട് ഓഫീസിലേക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് ഉത്തരമാണ് കിട്ടിയാണെന്ന്. അപ്പൊ എൻ്റെ ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഇങ്ങനെ പോയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു വ്യക്തിയുടെ പേരിലോ ഒരു സ്ഥാപനത്തിന്റെ പേരിലോ ഉള്ള വ്യത്യസ്ത സർവേ നമ്പറുകളിലുള്ള സ്ഥലം ഒരു തണ്ടപ്പേര് നമ്പറിലല്ലേ അടയ്ക്കാൻ പറ്റൂ? അല്ലെ, ഒരു തണ്ടപ്പേര് നമ്പറിലല്ലേ അടയ്ക്കാൻ പറ്റൂ? ഒരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിലുള്ള വിവിധ സർവേ നമ്പറുകളിലുള്ള സ്ഥലം ഒരു തണ്ടപ്പേരിൽ അടയ്ക്കാം, രണ്ട് തണ്ടപ്പേര് നമ്പറിൽ അടയ്ക്കാൻ പറ്റുമോ? അല്ല ഞാൻ പറയണേ, ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ പോയി പോയി അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാകുമോ? എൻ്റെ ഓരോ സംശയങ്ങളാണ്. എന്തായിരുന്നാലും ഇതൊരു ഭയങ്കര സംഭവമായിട്ട് മാറി. നമ്മുടെ കൊറ്റിയിലെ ചേട്ടൻ ഒപ്പിച്ച പരിപാടിയാണ്. വിവരാവകാശം വെച്ച് കിട്ടിയപ്പോൾ ഇനിയിപ്പോ എനിക്ക് തോന്നണത് കൊരട്ടിയിലാണോ കെടലടി അതോ ചാലക്കുടിയിലാണോ? ഏ രണ്ടിലും കിഴക്കുണ്ട്. ഒന്ന് കിഴക്കുമുറി ഗ്രൂപ്പും മറ്റേത് കിഴക്കേ ചാലക്കുടിയും. കിഴക്കുമുറിയും കിഴക്കേ ചാലക്കുടിയും. അപ്പൊ എനിക്ക് ഇതില് എവിടെയെങ്കിലും കടലടി ഉണ്ടോ എന്ന് പറഞ്ഞാൽ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭൂമിയുടെ കൈവശാവകാശം എനിക്ക് കൊടുക്കണ ഒരു രേഖയാണ്. അപ്പൊ അങ്ങനെ കൊടുക്കണേ അങ്ങനെ കൊടുക്കണ രേഖയ്ക്ക് ഇതൊന്നും വേണ്ട, ഈ പറയുന്ന പട്ടയോ സെറ്റിൽമെന്റ് രജിസ്റ്ററോ അതല്ലെങ്കിൽ ഈ പറയുന്ന ആധാരമോ ഒന്നും വേണ്ട, അനുവദിക്കാവുന്നതാണെന്നാണ് കിഴക്കുമുറി ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയത്. പക്ഷേ കിഴക്കേ ചാലക്കുടിയിൽ നിന്ന് അങ്ങനെയല്ല കൃത്യമായിട്ട് പറഞ്ഞേക്കണ്. ഇപ്പൊ ഇത് ഏതിപ്പോ ഏതിപ്പോ വിശ്വസിക്കും, ഏതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ചോദ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എങ്ങനെയുണ്ട്? എവിടെയാണ് ഇപ്പൊ കെടലടി കെടലടി?
രണ്ടിൽ കിഴക്കുണ്ട്, പക്ഷെ ഏതോ ഒരു കിഴക്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് തോന്നണുണ്ടോ? അത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. ബാക്കി നിങ്ങൾ അഭിപ്രായങ്ങളിടാ. ഏഹ് ഞാനിപ്പോൾ ഇത്രത്തോളം പറഞ്ഞു. നമ്മുടെ കൊരട്ടിയിലെ ചേട്ടൻ ഇത്രത്തോളം ഓടുകയും ചെയ്തു. കൊരട്ടിയിലെ ചേട്ടൻ എന്തായാലും സംഭവിച്ചു. ഈ കൊരട്ടിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഗതി. അവർ എല്ലാത്തിന്റെ പിറകിലുള്ള സംഭവങ്ങളൊക്കെ അവർ കണ്ടെത്തി. എത്ര വലിയ ആൾക്കാരായിരുന്നാലും കളവ് ചെയ്തോ കട്ടോ മുടിച്ചോ പിടിച്ചോ അപ്പ പിടിക്കും. എന്തായാലും കൊരട്ടിയിലെ ചേട്ടൻ അഭിനന്ദനങ്ങൾ. നടക്കട്ടെ.